ഈ മതിലിൽ പടർന്നു കയറിയ ചെടിയൊക്കെ ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അടർത്തി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതെന്തിനാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ഏതൊരു വീഡിയോ നമ്മുടെ ഗാർഡനിൽ ചെയ്താലും ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ചെടി ഇങ്ങനെ മതിലിൽ പടർന്നു കയറിയിരിക്കണ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളോടൊന്ന് ചോദിക്കാറുണ്ട്, ഇത് എന്ത് ചെടിയാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മളോട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Raphidophora Hayi എന്നാണ്, ഹായി ചെടി എന്നാണ് ഇതിനെ പറയുന്നത്. മതിലിലൊക്കെ ഇങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു ഡാർക്ക് കളറിലെ ഇലകൾ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. പക്ഷേ അത്ര എളുപ്പമൊന്നുമല്ല, കുറച്ച് ടൈം എടുക്കും ഇതിങ്ങനെ പടർന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് പടർന്നതാണ് കേട്ടോ ആ കാണുന്നത് ആ മതിലിൽ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തെടുക്കാറുണ്ട് അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് കട്ട് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ഭാഗത്തും കൂടെ മതിലിൻ്റെ ഈ ഒരു ഭാഗത്തും കൂടെ അതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാനിത് കുറച്ച് നാൾക്ക് മുമ്പ് ദാ ഇതുപോലെ ഞാനിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെരിച്ചാഴിയൊക്കെ വന്ന് മാന്തി അതാകെ അലങ്കോലാക്കി നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കരുതുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വലിയ നല്ല ഹൈറ്റുള്ള കട്ടിങ്സ് നോക്കിയെടുത്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു മതിൽ ഫില്ലാക്കി എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. നമ്മൾ ആദ്യം അവിടെ ഇരുന്ന ചെടികളൊക്കെ എടുത്ത് മാറ്റി അവിടെ മൊത്തം പെരിച്ചാഴി കയറിയ നമ്മുടെ പെബിൾസൊക്കെ മൊത്തം കുഴച്ച് മറിച്ച് മണ്ണൊക്കെ ആയിട്ട് അലങ്കോലാക്കി ഇട്ടേക്കാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അന്ന് നട്ട ചെടികളിൽ ചെറുതായിട്ടൊക്കെ ഇതാ പുതിയ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ഉണ്ടായി. ചെറിയതായിരിക്കും, നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ ഭയങ്കര ചെറുതായിരിക്കും. പിന്നീട് ഇത് വളർന്ന് മെച്ചുവേർഡ് ആകുമ്പോഴാണ് അത്യാവശ്യം നല്ല വലിയ നല്ല ഭംഗിയുള്ള ലീഫുകൾ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്കിതാ നമ്മുടെ മതിൽ വിട്ട് മുകളിലോട്ട് ആ ഷീറ്റിലോട്ട് കയറിയേക്കണ കട്ടിങ്സൊക്കെ ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് അത്യാവശ്യം വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് അത്യാവശ്യം നല്ല സ്പീഡാണ് കേട്ടോ. നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വലുതായിക്കോളും. ഇപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നല്ലപോലെ ഇങ്ങനെ വളർന്നു വന്നോളും. പക്ഷേ ചെറിയ തൈകളൊന്ന് വലുതായി കിട്ടാൻ കുറച്ച് നാൾ, കുറച്ചല്ല കുറച്ചധികം നാളെടുക്കും. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ കട്ടിങ്സ് ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. കെയറിങ് ഒന്നും വലിയ പാടുള്ള കെയറിങ് ഒന്നുമല്ല. അത്യാവശ്യം ഒരു ഷെയ്ഡുള്ള ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വളരും. വെയിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾക്കൊരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഇലകൾ കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മരത്തിൻ്റെ ചുവടോ അല്ലെങ്കിൽ വെയിൽ ചാഞ്ഞ് കിട്ടുന്ന ഒരു ഏരിയയിലൊക്കെ ഇതുപോലെ മതിലിൽ പടർത്താൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ് Raphidophora Hayi എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ചതാ ഇതുപോലെയൊക്കെ ഷീറ്റിൻ്റെ ഇടയിലോട്ട് കയറിയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ. കാരണം ഇത് പെട്ടെന്നൊക്കെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല വലിയ വലിയ കട്ടിങ്സൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ നടുക എന്ന് മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ഈ ഒരു ലോണിൻ്റെ ഭാഗത്തായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന ചെടികൾ എന്തായാലും മൊത്തത്തിലൊന്നെടുത്ത് മാറ്റാമെന്ന് കരുതി. നമ്മുടെ മോൺസ്റ്ററ പ്ലാന്റിൻ്റെ കുറച്ച് ലീഫൊക്കെ ഇതാ പഴയതായിട്ട് ഡെഡായി നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനൊന്ന് റീപ്പോർട്ടും ചെയ്യാനുണ്ട്. മൊത്തത്തിൽ ആ പ്ലാന്റ് ഒന്ന് ചരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് നേരെയാക്കി റീപ്പോർട്ട് ചെയ്ത് വെക്കണം. ഒരു മോൺസ്റ്ററ ഡെലീഷ്യോസ് ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വാങ്ങിയതാണ് കേട്ടോ. ചെറിയ തൈയായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ലീഫിൽ ഫെനസ്ട്രേഷൻസ്, അതായത് ആ കീറിയ പോലത്തെ ഡിസൈനൊന്നും അന്നുണ്ടായിരുന്നില്ല. ചെറിയ തൈന് ഒരു ഹാർട്ട് ഷേപ്പിലെ ലീഫായിരിക്കും. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഒരു മൂന്ന് വർഷം കൊണ്ടുള്ള ഗ്രോത്താണ് ഈ കാണുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ മൈക്കൻസ്, ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും ഇങ്ങനെ കയറി അതൊക്കെ ഇങ്ങനെ മറിഞ്ഞൊക്കെ വീണ് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കുഞ്ഞിപ്പാത്തുവിനെ വീടിൻ്റെ അകത്ത് അടച്ചിട്ടേക്കായിരുന്നു. കാരണം പുള്ളിക്കാരിൻ്റെ ഇടയിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കച്ചറയായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കിടന്ന് ഭയങ്കര ഒച്ചയും ബഹളവും ആയപ്പോഴും ജസ്റ്റ് ഒന്ന് തുറന്നതാണ്. അപ്പോൾ വന്ന് മൊത്തത്തിലൊന്ന് നോക്കാണ് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, ചെടിയൊക്കെ എടുത്ത് മാറ്റിയല്ലേ എന്നൊക്കെ ഉള്ളൊരു മട്ടിൽ പുള്ളിക്കാരി ഫുള്ളൊന്ന് നോക്കി. അപ്പോൾ ഇതിന് ഞാൻ പിടിച്ച് അവിടെ ബെഞ്ചിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേനും അവിടെ നിന്ന് ഇപ്പോൾ ചാടി ഇറങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പണിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ആ ഒരു പെബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മണ്ണൊക്കെ ഇട്ടിട്ട് അതിൽ കറക്റ്റ് ലെവലാക്കിയൊക്കെ വെച്ചിരുന്നതായിരുന്നു. പക്ഷേ പെരിച്ചാഴി വന്ന് ആ ഒരു പോട്ടി മിക്സും ഈ പെബിൾസൊക്കെ കൂടി ചിക്കി പരത്തി മൊത്തം നശിപ്പിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത് ആ പെബിൾസ് അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടെ പോട്ടി മിക്സ്, നമ്മുടെ ചെടി വളരാനായിട്ടുള്ള പോട്ടി മിക്സും കൂടെ അവിടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെയുള്ള മിക്സാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറുണ്ടെങ്കിൽ റൂട്ടൊക്കെ പെട്ടെന്ന് ഓടാൻ ചാൻസ് കൂടുതലാണ് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഏകദേശം ഒരു അരയടിയോളം നമ്മൾ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു പോട്ടി മിക്സ്. ഇനി നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു കട്ടിങ്സ് അതിലോട്ട് കുത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് കറക്റ്റ് മതിലിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സൂപ്പർ ഗ്ലൂ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു ഡ്രോപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാന്റിന് പ്രശ്നമൊന്നുമില്ല ഇങ്ങനെ ചെയ്യണോണ്ട്. ഓവറായിട്ട് അതിൻ്റെ മുകളിൽ കോരി ഒഴിക്കാതിരുന്നാൽ മതി. ജസ്റ്റ് ഒരു ഡ്രോപ്പൊക്കെ ഇങ്ങനെ മതിലിലും ആ ഒരു റൂട്ടുമായിട്ടുള്ള ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒരു മിനിറ്റൊക്കെ കൊണ്ട് നല്ലപോലെ ഒട്ടി ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് വീഴുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലെ എല്ലാ കട്ടിങ്സും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
ഇതുപോലെയുള്ള നീളമുള്ള കട്ടിങ്സ് വേണമെന്നില്ല കേട്ടോ. ഇത് തന്നെ നമുക്ക് ഒരു അഞ്ചാറ് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഓരോ നോട്ട്സ് വെച്ച് കട്ട് ചെയ്ത് എടുക്കുകയെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ പ്ലാന്റ്സ് ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പക്ഷേ അതിന് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ കുഴിച്ചിടുമ്പോൾ അതിനകത്ത് നിന്ന് വരുന്നത് ചെറിയ പ്ലാന്റ് ആയിരിക്കും. അത് വലുതായി കിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം ടൈം എടുക്കും നല്ലപോലെ അത്യാവശ്യം പടർന്ന് കയറി വലുതാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ആ ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ നട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മതിൽ കവർ ചെയ്തോളും. പെട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആറ് മാസമെങ്കിലും ഒക്കെ ടൈം എടുക്കും. എങ്കിലും താരതമ്യേന നമുക്ക് പെട്ടെന്ന് ആ ഒരു മതിൽ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റ്സും അതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒന്ന് ഫുള്ളൊന്ന് റീഅറേഞ്ച് ചെയ്ത് വേറൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.